ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? വെയിലൊക്കെ എങ്ങനെയുണ്ട്? ഇവിടെ ഭയങ്കര വെയിലാണ്, ഭയങ്കര വെയിലും ഭയങ്കര ചൂടൊക്കെയുണ്ട്. സന്ധ്യയായി കഴിയുമ്പോഴത്തേന് നല്ല തണുപ്പൊക്കെയാണ്. പിന്നെ ഉച്ചയ്ക്ക് നല്ല വെയിൽ. ഉച്ചയ്ക്ക് ഒരു പത്ത് മണി ഒമ്പത് ഒമ്പത് മണിയൊക്കെ കഴിയുമ്പോൾ മുതൽ നല്ല വെയിലൊക്കെ തുടങ്ങും. ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ട് കേട്ടോ, എങ്ങും പോയിട്ടില്ല. തൊണ്ടയ്ക്ക് ആ ഒരു അസ്വസ്ഥതയുണ്ട്, അതിൻ്റേതായ ഒരു ബുദ്ധിമുട്ട്, ഒരു ചെറിയ ചുമ. പിന്നെ തൊണ്ടയ്ക്ക് അത് ഈ കൂടുതലും അജുവിനോടും അച്ചാച്ചനോടും അലയ്ക്കുമ്പം ഉള്ള ഒരു പ്രശ്നമാണ്. പിന്നെ അജുമോൻ രാവിലെ സ്കൂളിൽ പോയി. പിന്നെ അവർക്ക് തിങ്കളാഴ്ച മുതൽ മോഡൽ എക്സാം തുടങ്ങും. പിന്നെ തിങ്കളാഴ്ച പതിനേഴാം തീയതി മുതൽ. അപ്പം രാവിലത്തെ എല്ലാ ജോലികളും എല്ലാം കഴിഞ്ഞു. രാവിലെ ചോറ് വെന്തു, പിന്നെ ചോറൊക്കെ വെച്ച്. ചിക്കൻ ഇന്നലെ ഇച്ചിരി മേടിച്ചായിരുന്നു, അതൊരു ചിക്കൻ കറി ഒക്കെ ഉണ്ടാക്കി. പിന്നെ ഇന്നലെ ചിക്കൻ കറി ഉണ്ടാക്കി കേട്ടോ. എന്നിട്ട് ആവശ്യത്തിന് എടുത്തിട്ട് ബാക്കി അങ്ങ് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചായിരുന്നു. ഇന്ന് അതിൽ നിന്ന് കുറച്ചെടുത്ത് കൊണ്ടുവന്ന് ഞാൻ ചൂടാക്കി അച്ചാച്ചന് രാവിലെ നാല് ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്തു. ഞാനാണെങ്കിൽ ഗോതമ്പ് ദോശ ഉണ്ടാക്കി കഴിച്ചു. എന്നിട്ടൊരു ഒരു അഞ്ചാറ് ഉണ്ണിയപ്പം ഉണ്ടാക്കണം. പിന്നെ കോഴികളെയൊക്കെ തുറന്നു വിട്ട് എല്ലാവരും മുട്ടയൊക്കെ ഇടുന്നുണ്ട്, അപ്പം കുഴപ്പമില്ല. പിന്നെ കോഴി വളർത്തലെന്ന് പറഞ്ഞാൽ ഭയങ്കര ലാഭമുള്ള പണിയൊന്നുമല്ല, നല്ല നഷ്ടമുള്ള നല്ല നഷ്ടമുള്ള ജോലിയാണ്. പിന്നെ കുരുമുളകൊക്കെ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. പറിക്കാൻ ആരെയെങ്കിലും വിളിക്കണേ വിളിക്കണേ എന്ന് അജിമോനോട് പറഞ്ഞു. ആ വിളിക്കാം അമ്മച്ചി എന്ന് പറഞ്ഞു. എല്ലാം പഴുത്ത് പൊഴിഞ്ഞ് താഴെ പോവുക. അവനാരെയും വിളിച്ചില്ല. അമ്മച്ചി ഇത് പറിച്ച പിന്നെ പറിക്കക്കൂലി കൊടുക്കാൻ പോലും കിട്ടത്തില്ലെന്നൊക്കെ പറഞ്ഞു. ഞാൻ എന്നിട്ട് ഈ കുരുമുളകിൻ്റെ ചുവട്ടിലൊക്കെ പോയിരുന്നുള്ളതൊക്കെ നുള്ളി പറക്കി പൊഴിഞ്ഞു വീഴുന്നതൊക്കെ പറക്കി എടുത്തുകൊണ്ട് വന്നിട്ട് ഉണക്കും. അങ്ങനെ ചെയ്യുന്നത്. എനിക്ക് കയ്യെത്തുന്നിടത്തൊക്കെ ഉള്ളത് ഞാൻ പറിക്കും. ഇന്നാൾക്ക് അജിമോൻ കുറച്ച് പറിച്ചായിരുന്നു, അത് ഉണക്കി എടുത്തു. അപ്പോൾ അങ്ങനെ ഉള്ളതെല്ലാം അങ്ങ് പൊഴിഞ്ഞു പോവുകയൊക്കെയാണ് ചെയ്തത്. എന്നെ കാപ്പിക്കുരു എല്ലാം പറിച്ച് ഉള്ളതെല്ലാം പറിച്ച് അച്ചാച്ചനായിരിക്കും കൂടുതൽ പറിച്ചെടുത്തത്. അതെല്ലാം ഉണക്കി പറക്കിയെടുത്തു. ഒത്തിരി പൊഴിഞ്ഞു പോയി പറിക്കാനൊക്കത്തൊക്കെ, അല്ലെങ്കിൽ അത് വെട്ടിയിട്ടിട്ടിങ്ങ് പറിച്ചെടുക്കണമായിരുന്നു. അങ്ങനെയൊന്നും ചെയ്യാറില്ല. അങ്ങനെ ഒത്തിരി ഒരു മൂന്നാല് കിലോയ്ക്കെങ്കിലും ഉണങ്ങിയെടുത്ത ഒരു മൂന്നാല് കിലോ കാണത്തക്ക പോലുള്ളത് ഒക്കെ പൊഴിഞ്ഞു പോയിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. പിന്നെ കുറച്ച് ചേന ചേമ്പും കാച്ചിലും ഒക്കെ ഉള്ളതെല്ലാം കിളച്ചെടുത്ത് ഞങ്ങൾ പുഴുങ്ങി തിന്നു കുറേശ്ശെ കുറേശ്ശെയായിട്ട്. കപ്പയുള്ളത് മൂന്നാല് മൂടായിരുന്നല്ലോ, അതും നമ്മൾ പറിച്ചെടുത്ത്. ഇനി ഇനിയും നമുക്ക് മഞ്ഞളാണ് എടുക്കാനുള്ളത്, മഞ്ഞൾ കിളച്ചെടുക്കാനുണ്ട് കേട്ടോ.
പിന്നെ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. മാവെല്ലാം പൂത്ത്. ഈ പ്രാവശ്യം മാവിനോട് ഞാൻ പറഞ്ഞു, പൂവിനെ ഒന്നും കാണുന്നില്ല. ഞാൻ പറഞ്ഞു എല്ലാം വെട്ടിയെടുത്ത് ദൂരെ കളയാൻ പോകുന്നു, നിന്നെ ഇനി നിർത്തുന്നില്ലെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് പതുക്കെ പിറ്റേ ദിവസം നോക്കിയപ്പോൾ ഉണ്ട് എല്ലാം ഇങ്ങനെ പൂത്ത് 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 നിൽക്കുന്നു, പേടിച്ച് പൂത്ത് പൂത്ത് നിൽക്കുന്നു. അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളെല്ലാം. പിന്നെ അച്ചാച്ചനാണെങ്കിൽ കിടന്ന് പിന്നെ കഴിച്ചിട്ടേ കിടന്ന് ഉറങ്ങുന്നു. ഞാനിനി ഇച്ചിരി ഉണ്ണിയപ്പം ഉണ്ടാക്കാനുള്ള ശ്രമത്തിലോട്ട് നീങ്ങാൻ പോവുക. കുറച്ചേ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ, കുറച്ച് മാത്രമേ ഉണ്ടാക്കുന്നുള്ളൂ ഉണ്ണിയപ്പം. നമ്മുടെ അച്ചാച്ചൻ എന്ത് ചെയ്യുന്നു നോക്കണ്ടേ. ഈ ഭിത്തിയെ പിന്നെ അവിടുന്നൊക്കെ മണ്ണ് പോലെ ഈ എന്തോ പൊഴിച്ചിടുന്നതെന്നറിയത്തില്ല, പൊഴിഞ്ഞു വീഴും. മൂന്നാല് പ്രാവശ്യത്തെ തൂപ്പ് കഴിഞ്ഞു. ചച്ചൻ രാവിലെ കുളിയും ഒക്കെ കഴിഞ്ഞു, കഴിച്ചു. എന്നിട്ട് വേണ്ട സുഖമായിട്ട് കിടന്ന് ഉറങ്ങുന്നു. അങ്ങനെയൊക്കെ ഇരിക്കുന്നു. പിന്നെ നമ്മുടെ കട്ടിൽ, എൻ്റെ കട്ടിലാണ് ഇത് കേട്ടോ, എൻ്റെ കട്ടിൽ. ചേച്ചിയുടെ കട്ടിൽ ചേച്ചിയുടെ വീട്ടിൽ കൊണ്ടുപോയി. ലേഖാ മോൾ എന്ന് വന്ന് ഇത് വരിഞ്ഞവർക്ക് എന്നോടുള്ള സ്നേഹം കൊണ്ട് മോളെന്നും കൂടെ. അച്ചാച്ചൻ എപ്പോഴും അച്ചാച്ചൻ എന്നൊക്കെ ഇപ്പോൾ അച്ചാച്ചൻ മോനേന്നാണ് വിളിക്കുന്നത്, മോനേന്നേ വിളിക്കത്തുള്ളൂ. പണ്ട് കുഞ്ഞായിട്ടിരിക്കുന്ന സമയത്ത് അച്ചാച്ചൻ മോളേന്നാണ് വിളിക്കുന്നത്. അമ്മയുടെ വീട്ടിലെല്ലാവരും മോനേന്ന് വിളിക്കും, അച്ഛൻ്റെ വീട്ടിലെല്ലാവരും മോളേന്ന് വിളിക്കും കേട്ടോ. പിന്നെ മോളേന്ന് അച്ചാച്ചനുമൊക്കെ മോളേന്നായിരുന്നു വിളിക്കുന്നത്. ദീപമോളെ, ലേഖമോളെ എന്നായിരുന്നു വിളിക്കുന്നത്. പക്ഷേ ഇപ്പം അച്ചാച്ചൻ മോനേന്നാണ് ഞങ്ങളെ രണ്ടുപേരെയും വിളിക്കുന്നത്, എന്നെയും ചേച്ചിയും. അമ്മച്ചിയായിരുന്നു മോനേന്ന് വിളിക്കുന്നത്. അമ്മച്ചി പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ അച്ചാച്ചനാ മോനേന്ന് വിളിക്കുന്നത് കേട്ടോ. ഞാനാണെങ്കിൽ തുണി കഴുകിയിട്ടിട്ട് കയറി ഇങ്ങോട്ട് വന്നതേ ഉള്ളേ. വൈകിട്ടങ്ങ് കഴുകിയിട്ട് രാവിലെ ആകുമ്പോഴത്തേന് ഒമ്പതും പത്തും മണിയാകുമ്പോഴത്തേന് ആ ഒരു വെയിലങ്ങോട്ട് കൊള്ളുമ്പോഴത്തേന് ഉണങ്ങി ഇങ്ങ് കിട്ടും. ഇതാണെങ്കിൽ അച്ചാച്ചൻ്റെ ആയിരുന്നു, അജുവിൻ്റെയൊക്കെ കഴുകി അങ്ങോട്ട് ഇട്ടതേ ഉള്ളൂ. അപ്പോഴത്തേക്ക് ഇതങ്ങ് ഉണങ്ങി. അച്ചാച്ചൻ്റെ ബ്ലാങ്കറ്റ് ഉണങ്ങിയിട്ടില്ല കേട്ടോ. ബാക്കി കണ്ടോ, അച്ചാച്ചൻ്റെ ബ്ലാങ്കറ്റ് അങ്ങനെ കിടക്കുന്നേ ഉള്ളൂ. ബാക്കി കണ്ടോ കണ്ടോ ഉണങ്ങി അങ്ങ്. എനിക്ക് ഞാൻ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പോയിരുന്ന കൊടിയുടെ ചവിട്ടിന്ന്, കുരുമുളക് കൊടിയുടെ ചവിട്ടിന്ന് പറക്കി എടുത്തുകൊണ്ട് വരുന്നത് ഇതെല്ലാം. പോയി ഇരുന്ന് പറക്കണം. അങ്ങനെ അങ്ങനെ പറക്കിയെടുത്ത് എല്ലാം പൊഴിഞ്ഞു പോയതിൻ്റെ ബാക്കിയൊക്കെ അവിടെ മാന്തിയും പറക്കി നോക്കുമ്പം എനിക്ക് കിട്ടുന്നതാണ്. ഒത്തിരി ദിവസമായി നമ്മുടെ ഇവിടെയൊക്കെ ഒന്ന് കാണിച്ചിട്ട്. നിങ്ങളെപ്പോഴും എല്ലാ വീഡിയോയിലും ഇത് കാണുന്നതുകൊണ്ട് ഹരിയേട്ടൻ പറയും, നിനക്ക് വേറൊരു പണിയില്ലയോ, എപ്പോൾ നോക്കിയാലും നിൻ്റെ അടുക്കള. നമ്മുടെ വീട്ടിൽ നമ്മുടെ ഇവിടെ ഉള്ളതല്ലേ നമുക്ക് കാണിക്കാൻ പറ്റും. ഇതാ ഇതിലൊക്കെ ആയിരുന്നേ മുളകുള്ളതേ, നമ്മുടെ തെങ്ങേക്കൂടെയൊക്കെ കയറി നിൽക്കുന്നത് ഒക്കെ ഞാൻ എനിക്ക് പറ്റുന്ന പോലെ ഞാൻ പറിച്ചെടുത്തു. അജിമോൻ ഇതേന്ന് കുറച്ച് പറിച്ചെടുത്തു, ബാക്കി ഞാൻ ഇങ്ങനെ പറിച്ച് പറിച്ചെടുത്തു. ഇതിലെല്ലാം നമ്മളെ മയിൽ കുട്ടന്മാർ ഇങ്ങനെ നടക്കുക. ഇവിടൊക്കെ നിൽപ്പുണ്ട് എല്ലാവരും, കാണത്തില്ലെന്ന് തോന്നുന്നില്ലയോ? നടക്കുക പതുക്കെ പതുക്കെ. നമ്മൾ നോക്കുമ്പോൾ പടപടോന്നുള്ള സൗണ്ട് കേൾക്കുന്നു. കാക്ക വന്നിട്ടുള്ള മുട്ടയെല്ലാം ഞുള്ളി പറക്കിക്കൊണ്ട് പോകുന്നു പണിയാ കാക്കയ്ക്ക്. അതുകൊണ്ട് അവരെ കണ്ടോ, അവിടെയൊക്കെ കണ്ടോ നടക്കുന്നത്? മനുഷ്യർ നടക്കുന്ന പോലെ സൗണ്ട്. കരിയില ഇങ്ങനെ കിലി കിലി കിലിയാന്ന് ഉണങ്ങി കിടക്കുന്നതുകൊണ്ട് ഇങ്ങനെ ഇവർ നടക്കുമ്പോൾ കണ്ടോ. ഒന്നൊന്നും അല്ല കേട്ടോ, ഒന്നും രണ്ടും മൂന്നും നാലും ഒന്നും അല്ല. അവിടെ അപ്പുറത്ത് വേറെ നിപ്പുണ്ട്, പെമ്പിള്ളാരാന്നേ. കാണാവോ? കണ്ടോ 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 കണ്ടോ? ഒന്ന് കണ്ട, ഒന്ന് രണ്ട് മൂന്ന്. ഇതാണ്ട് അതിൻ്റെ അപ്പുറത്ത് മരത്തിനൊക്കെ മറഞ്ഞായതുകൊണ്ട് കാണാൻ പ്രയാസമായിരിക്കും. അഞ്ച് പേര് ഇപ്പം അവിടെ നിൽപ്പുണ്ട് കേട്ടോ. അഞ്ച് പേര്, അഞ്ചൊന്നും അല്ല കേട്ടോ ഉള്ളതേ, ഇഷ്ടം പോലുണ്ട്. അന്ന് നമ്മുടെ അജിമോ മേടിച്ചോണ്ട് വന്ന് നമ്മുടെ നമ്മുടെ കരിങ്കോഴിക്കുഞ്ഞ് ആണ്ട് ദാണ്ട് ദാണ്ട് വരുന്നു നമ്മുടെ കരിങ്കോഴിക്കുഞ്ഞ്.
നൂറ്റമ്പത് രൂപയും കണ്ട് കൊടുത്ത് മേടിച്ചുകൊണ്ട് വന്നതാണ് ഈ ഇതിനെ, ഈ കു കുരിയിലിനെ. ഇച്ചിരിയേ ഉള്ളു, ഇച്ചിരിയേ ഉള്ളു കുരിയിൽ, കുരിയിൽ കുഞ്ഞ്. അപ്പോഴേ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളേ. നമുക്ക് പിന്നെ പ്രത്യേകിച്ച് കാണിക്കാൻ ഇതൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അജുമോനെ കാണിക്കാൻ പറ്റിയില്ല, അവൻ വന്നില്ലല്ലോ. അജു വരുമ്പോഴത്തേന് ഞാനേ ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി വെക്കട്ടെ കേട്ടോ.